നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് ശമനമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത അഞ്ചു ദിവസം ഒരു ജില്ലകളിലും മഴ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് ശക്തമായ മഴ മുന്നറിയിപ്പ് ഇല്ല എങ്കിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴ തുടരും. അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് നാല് ജില്ലകളിൽ ഗ്രീൻ അലേർട്ടാണ്. മിതമായതോ നേരിയതോ ആയ മഴ സാധ്യതയാണ് ഗ്രീൻ അലേർട്ടുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. ശബരിമല, സന്നിധാനം, നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിൽ ഇന്ന് മഴ മുന്നറിയിപ്പില്ല. എന്നാൽ ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കും. ഇവിടെയും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. മുപ്പത്തി ഒന്നിന് തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതിനിടെ പുതുവർഷത്തിൽ ഉത്തരേന്ത്യയിൽ കടുത്ത മഞ്ഞും മഴയും അനുഭവപ്പെട്ടേക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഡിസംബർ മുപ്പത് മുതൽ ജനുവരി രണ്ട് വരെ ഹിമാചൽ പ്രദേശ്, ജമ്മു കശ്മീർ, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ ചില പ്രദേശങ്ങളിൽ ശീതക്കാറ്റ് മുതൽ കഠിനമായ ശീത തരംഗാവസ്ഥ വരെ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഞായറാഴ്ച മുതൽ കാലാവസ്ഥയിൽ വ്യക്തതയുണ്ടാവും. മണിക്കൂറിൽ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ മിക്ക സ്ഥലങ്ങളിലും കിഴക്കൻ ഉത്തർപ്രദേശിലെ ചില സ്ഥലങ്ങളിലും മഴ പെയ്തിരുന്നു. ഇന്നും ഇവിടങ്ങളിൽ മിക്ക സ്ഥലങ്ങളിലും നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും ശക്തമായ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അതേസമയം ചില സ്ഥലങ്ങളിൽ നാളെ മുതൽ വരണ്ട കാലാവസ്ഥയായിരിക്കും. അടുത്ത രണ്ട് മുതൽ മൂന്ന് ദിവസങ്ങളിൽ കുറഞ്ഞ താപനില മൂന്ന് മുതൽ ആറ് ഡിഗ്രി സെൽഷ്യസ് കുറയും. ഹിമാചൽ പ്രദേശിന്റെ ചില ഭാഗങ്ങളിൽ ഇന്നും മിതമായ മഴയ്ക്കും മഞ്ഞ് വീഴ്ചയ്ക്കും തുടരാൻ സാധ്യതയുണ്ട്. ലാഹുൽ, സ്പിതി, കിന്നൌർ, സിർമൌർ ജില്ലകളിലെ വടക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ നാളെ രാവിലെ വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയോ മഞ്ഞ് വീഴ്ചയോ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും അറിയിച്ചു. ഷിംല നഗരങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ഇന്ന് അർദ്ധരാത്രി വരെ ഇടയ്ക്കിടെ നേരിയ മഴ പെയ്യാനും സാധ്യതയുണ്ട്. അതേസമയം തണുപ്പും മഞ്ഞും ആസ്വദിച്ച് മനോഹര കാഴ്ചകൾ കാണാൻ ഇടുക്കിയിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുകയാണ്. ക്രിസ്മസ് പുതുവത്സര ആഘോഷത്തോടനുബന്ധിച്ച് മൂന്നാർ, വാഗമൺ, തേക്കടി തുടങ്ങിയ ജില്ലകളിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലെല്ലാം തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. മൂന്നാർ, വാഗമൺ എന്നിവിടങ്ങളിലെ പ്രധാന റോഡുകളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരുന്നു. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി എത്തുന്ന വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, ലോഡ്ജുകൾ എന്നിവ നേരത്തെ തന്നെ ഒരുങ്ങിയിരുന്നു. വാഗമണിൽ മൊട്ടക്കുന്നുകളും അഡ്വഞ്ചർ പാർക്കുകളുമാണ് പ്രധാന ആകർഷണ കേന്ദ്രങ്ങൾ. ഗ്ലാസ് ബ്രിഡ്ജ് കൂടി വന്നതോടെ തിരക്ക് മുൻപത്തേക്കാൾ വലിയ തോതിലാണ് വർദ്ധിച്ചത്. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടങ്ങളിൽ മുറികളുടെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പോഴും തുടരുകയാണ്. മൂന്നാറിൽ തുടർച്ചയായ മൂന്നാം ദിവസവും താപനില പൂജ്യത്തിൽ തുടരുകയാണ്. തണുപ്പ് ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളുടെ വൻ തിരക്കാണ് കഴിഞ്ഞ ഒരാഴ്ചയായി മൂന്നാറിൽ. കഴിഞ്ഞ മൂന്ന് ദിവസവും താപനില പൂജ്യത്തിൽ തുടരുന്നത് കുണ്ടള, മാട്ടുപ്പെട്ടി, തെന്മല, ചിറ്റുവര, കന്നിമല തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. ചെണ്ടുവരയിൽ കഴിഞ്ഞ ദിവസം താപനില മൈനസിലെത്തി. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി മൂന്നാറിലെത്തുന്ന സഞ്ചാരികളുടെ മനസ്സും ശരീരവും കുളിർപ്പിക്കുന്ന തണുപ്പാണ് നിലവിൽ. ന്യൂസ് ഡെസ്ക് malayalivartha.